എല്ലാവർക്കും നമസ്കാരം. വളരെ വേദനാജനകമായ ഒരു വാർത്തയാണ് നിങ്ങളുമായിട്ട് ഇന്ന് പങ്കുവയ്ക്കുന്നത്. ഈ കാലഘട്ടം ഭ്രാന്തന്മാരുടെ കാലഘട്ടമായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എത്രയോ മാനസിക വേദന ഉണ്ടാക്കുന്ന വാർത്തകളാണ് ഓരോ ദിവസവും മാധ്യമങ്ങളിലൂടെ അറിയാൻ സാധിക്കുന്നത്. പ്രത്യേകിച്ച് ഭാര്യ ഭർത്താവ് തമ്മിലുള്ള ബന്ധങ്ങൾക്കിടയിൽ വരുന്ന വലിയ രീതിയിലുള്ള വേദനാജനകമായ വാർത്തകൾ ഇന്ന് നാം കേട്ടുകൊണ്ടിരിക്കുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് മാള അഷ്ടമിച്ചിറയിൽ ഒരു വീട്ടമ്മയെ വെട്ടിപ്പരിക്കേൽപ്പിച്ച് കൈകാലുകൾ അറ്റുപോകാവുന്ന രീതിയിലായിരുന്നു ഇവിടെ ചാലക്കുടി സെന്റ് ജെയിംസ് ആശുപത്രിയിലേക്ക് വരുന്നത്. അതിനുശേഷം മറ്റൊരു ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി. പക്ഷേ ആ വീട്ടമ്മ പിന്നീട് മരിക്കുകയാണ് ഉണ്ടായത്. ഭർത്താവാണത് ചെയ്തത്. ഇതുപോലെ വളരെ നിഷ്ഠൂരമായി ക്രൂരമായ രീതിയിൽ ചെറിയ കാരണങ്ങളുടെ അടിസ്ഥാനത്തിൽ മദ്യപിച്ചോ ലഹരിക്ക് അടിമപ്പെട്ടോ വന്ന് വളരെ താൽക്കാലികമായിട്ടുള്ള ചില കാരണങ്ങൾ കൊണ്ട് തെറ്റിദ്ധാരണകൾ കൊണ്ടും വീട്ടമ്മമാരെ ആക്രമിക്കുന്ന കുടുംബനാഥന്മാരുടെ കഥകളും കേസുകളും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്നൊരു കാര്യമാണ് ആദ്യമേ പറയാനുള്ളത്. തീർച്ചയായിട്ടും ഇന്ന് അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. നമ്മുടെ ചാലക്കുടി സെന്റ് ജെയിംസ് ആശുപത്രിയുടെ മുന്നിൽ മെഡിക്കൽ ഉപകരണങ്ങൾ വിൽക്കുന്ന ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന കാടുകുറ്റി സ്വദേശിയായിട്ടുള്ള ഒരു വീട്ടമ്മ, ആ വീട്ടമ്മയോട് സംശയം മൂലം, ആ വീട്ടമ്മയോടുള്ള സംശയം മൂലം അവരുടെ ഭർത്താവ് നെല്ലായി പന്തല്ലൂർ പാണമ്പറമ്പിൽ വീട്ടിൽ സലീഷ് 45 വയസ്സെന്ന ഗൃഹനാഥൻ കത്തി കൊണ്ടുവന്ന്, അതിൽ CCTV ദൃശ്യങ്ങൾ കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും, കത്തി കൊണ്ടുവന്ന് ആ കടയിലേക്ക് കയറുകയും തുരുതുര കുത്തി പരിക്കേൽപ്പിക്കുകയും വധശ്രമം കുത്തി പരിക്കേൽപ്പിച്ച് കൊല്ലാനാണ് ശ്രമിച്ചത് ഈ ഭർത്താവ്. ഈ നെല്ലായി പന്തല്ലൂർ സ്വദേശി പാണമ്പറമ്പിൽ സലീഷ് എന്ന് പറയുന്ന അതിക്രൂരമായ പ്രവൃത്തി ചെയ്ത ഈ ഭർത്താവ്, സലീഷ് എന്ന ഭർത്താവ് തന്റെ ഭാര്യയായിട്ടുള്ള ആ വീട്ടമ്മയെ ക്രൂരമായി കുത്തി പരിക്കേൽപ്പിക്കാൻ കൊല്ലാനുമുള്ള ശ്രമം നടത്തി പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്ന വാർത്തയാണ് നിങ്ങളുമായിട്ട് ഇപ്പോൾ പങ്കുവയ്ക്കുന്നത്.
ഭാര്യയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലെ പ്രതി ഭർത്താവ് റിമാൻഡിലേക്ക്. ചാലക്കുടി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ കാടുകുറ്റി സ്വദേശിയായ ഭാര്യയെ സംശയം മൂലമുള്ള വിരോധത്താൽ കൊലപ്പെടുത്തണമെന്ന് കരുതി ഇന്ന് രാവിലെ 9:30-ഓടെ ഭാര്യ ജോലി നോക്കുന്ന ചാലക്കുടി സ്വകാര്യ ആശുപത്രിക്ക് സമീപത്തുള്ള മെഡിക്കൽ ഉപകരണങ്ങൾ വിൽക്കുന്ന സ്ഥാപനത്തിലേക്ക് അതിക്രമിച്ചു കയറി അരയിൽ കരുതിയിരുന്ന കത്തിയെടുത്ത് ഭാര്യയെ കുത്തുകയും വെട്ടുകയും ചെയ്ത് കൊലപ്പെടുത്തുവാൻ ശ്രമിച്ച സംഭവത്തിനാണ് നെല്ലായി പന്തല്ലൂർ സ്വദേശിയായ പാണമ്പറമ്പിൽ സലീഷ് 45 വയസ്സെന്നയാളെ അറസ്റ്റ് ചെയ്തത്. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ സലീഷിനെ കൊടകര പോലീസും ചാലക്കുടി പോലീസും സംയുക്തമായി നടത്തിയ പരിശോധനയിലാണ് പിടികൂടിയത്. ചാലക്കുടി police station inspector Sajeev MK, sub ഇൻസ്പെക്ടർമാരായ Rishiprasad, Jofi Jose, Shajahan, Kodakara police station sub inspector Aristotle, civil police officer Suresh എന്നിവരും ചേർന്നാണ് സലീഷിനെ അറസ്റ്റ് ചെയ്തത്.